സിംബാബ്‌വെക്കെതിരായ ട്വൻ്റി ട്വൻ്റി പരമ്പരയിൽ മുന്നിലെത്താൻ ഇന്ത്യ ഇന്നിറങ്ങും. ആദ്യ രണ്ട് മത്സരങ്ങളിൽ ടീമിലില്ലാതിരുന്ന Sanju Samson ഇന്ന് കളിക്കും. വൈകിട്ട് 4:30-ക്കാണ് മൂന്നാം മത്സരം തുടങ്ങുക.
5 മത്സരങ്ങളുള്ള പരമ്പരയിൽ ഇരു ടീമും ഓരോ ജയവുമായി ഒപ്പത്തിനൊപ്പം. ഇന്നത്തെ മത്സരം ജയിച്ച് മുന്നിലെത്തുകയാകും ഇന്ത്യയുടെ ലക്ഷ്യം. ആദ്യ മത്സരത്തിൽ കനത്ത തിരിച്ചടി നേരിട്ടെങ്കിലും രണ്ടാം മത്സരത്തിൽ 100 റൺസിന്റെ ജയം നേടിയാണ് India തിരിച്ചു വന്നത്. ലോകകപ്പ് നേടിയ ടീമിലെ 3 താരങ്ങൾ കൂടി ചേർന്നതോടെ ഇന്ത്യൻ നിര സുശക്തം. വിക്കറ്റ് കീപ്പറായി Sanju Samson ടീമിലെത്തും. അരങ്ങേറി 9 വർഷമാകുമ്പോഴും 26 മത്സരങ്ങൾ മാത്രമാണ് സഞ്ജുവിന് കളിക്കാനായത്. തുടർച്ചയായി 3 മത്സരങ്ങളിൽ കളിക്കാനാകുന്നത് സഞ്ജുവിന് മികച്ച അവസരമാകും. കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറി നേടിയ Abhishek Sharma ടീമിൽ സ്ഥാനം നിലനിർത്തും. ശിവം ദുബൈ, Yashasvi Jaiswal എന്നിവർ കൂടി ടീമിലെത്തുമ്പോൾ ധ്രുവ് ജുറൽ, റിയാൻ പരാഗ് എന്നിവർ പുറത്തിരിക്കും. ആദ്യ മത്സരത്തിൽ ഇന്ത്യയെ ഞെട്ടിച്ച സിംബാബ്വേയും തിരിച്ചുവരാമെന്ന പ്രതീക്ഷയിലാണ്. Sports desk, news Malayalam.